ഇവിടെ വസിക്കാൻ കഴിയാവുന്ന തരത്തിൽ ഒരുക്കാനുള്ള ഉത്തരവാദിത്തങ്ങളിൽ ഗുരുതരമായ പാളിച്ചകൾ പറ്റിയതുകൊണ്ട് യുവത ഇവിടെ വിട്ട് പോവാൻ ആഗ്രഹിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. കോഴിക്കോടിന്റെ ആ സ്വാഭാവികതയെ, ആ നൈസർഗികമായ സ്നേഹത്തെ, നല്ല ഭക്ഷണത്തെ, നല്ല ആതിഥേയ മര്യാദകളെ നാളുകളിലേക്ക് ചേർത്ത് പിടിക്കാൻ കഴിയാവുന്ന ഒരുപാട് മനോഹരമായ സാഹിത്യ സാംസ്കാരിക സിനിമാ മേഖലയിലെ ഇടപെടലുകളെ, നല്ല മനോഹരമായിട്ടുള്ള ഒരു ഭാഷയെ, അതിനെ മനോഹരമാക്കുന്ന ആ കൂട്ടായ്മകളെ നിലനിർത്തുന്നതിനോടൊപ്പം തന്നെ ഇനി വരുന്ന ജനറേഷൻ, ഞാൻ കോഴിക്കോട് ജനിച്ചവനാണ്, വളർന്നവനാണ്, വളരാൻ ആഗ്രഹിക്കുന്നവരാണ്, ഇവിടെ കച്ചവടം ചെയ്യുന്നവരാണ്, ഇവിടെ കച്ചവടം ചെയ്തുണ്ടാക്കുന്ന ലാഭത്തിന്റെ ഒരു പങ്ക് നാടിന് തിരിച്ചു നൽകുന്നവരാണ്. ഫ്യൂച്ചറിസ്റ്റിക്കായി കോഴിക്കോടിന്റെ നാളെയിലേക്ക് നയിക്കാനുള്ള വിഷൻ, അതാ ഞാൻ പറഞ്ഞു, ഭരിക്കുന്നവർക്ക് അവനവൻ നന്നാവലും അവനവന്റെ പാർട്ടി നന്നാവലും ഒരു വിഷനാവുമ്പോ ഈ ടീമിനെ നിങ്ങൾക്ക് വിശ്വസിക്കാം, അല്ലെ? ഈ ടീമിനെ നിങ്ങൾക്ക് വിശ്വസിക്കാം. യാസ്മക്കിലെ ഈ ടീം കേരളത്തിൽ കോഴിക്കോട് എന്ന് പറയുന്ന നഗരത്തിന്റെ മുഴുവൻ പ്രൗഢിയും പ്രതാപവും വീണ്ടെടുക്കാൻ കെൽപ്പും കരുത്തുമുള്ളവരാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട കോഴിക്കോട്ടങ്ങാടിക്കാരോട് എല്ലാവരോടും, ഈ കോർപ്പറേഷന്റെ കീഴിലെ മുഴുവൻ വോട്ടർമാരോടും അഭ്യർത്ഥിക്കുന്നു, അഞ്ച് പതിറ്റാണ്ടായി, അഞ്ച് പതിറ്റാണ്ട് തുടർച്ചയായി നിങ്ങൾ കൊടുത്ത ഭരണത്തിൽ കാര്യമായി കാര്യങ്ങൾ നടക്കാതിരിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം നടന്നാലും ഇല്ലെങ്കിലും അവന്മാര് നമുക്കേ കുത്തുള്ളൂ എന്നുള്ള ചിലരുടെ അഹങ്കാരം നിറഞ്ഞ ചിന്തയാണെങ്കിൽ, കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടില്ലെങ്കിൽ ജനങ്ങളെ പേടിക്കണം എന്നുള്ള, ഞാനൊരു കാര്യം പറയാം, അങ്ങനെ ജനങ്ങൾ സംഘടിച്ചാൽ അത് ന്യൂയോർക്ക് ആണെങ്കിലും ശരി, കോഴിക്കോടാണെങ്കിലും ശരി, മാറാൻ തീരുമാനിച്ചാൽ മാറിയിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.